BJP നേതാവ് സി കൃഷ്ണകുമാരേട്ടനെതിരെ ഇപ്പൊ ആരോപണമുണ്ടല്ലോ,
എന്നാ ആരോപണം, അതിന്റെ പീഡനാരോപണം വന്നല്ലോ.
പീഡനാരോപണം വന്നു.
ഒരു
BJPയുടെ സംസ്ഥാന വൈസ്
വൈസ്
പീഡനാരോപണമൊക്കെ വന്നിട്ടുണ്ടല്ലോ.
പ്രസിഡന്റ്
പ്രസിഡന്റും മുൻ നമ്മുടെ ചെയർമാനൊക്കെ
ചെയർമാനൊക്കെ ആയിരുന്നു.
എന്താരോപണം?
പീഡനാരോപണം വർഷങ്ങൾക്ക്
സ്ത്രീ പീഡനം അവരെ
ആര് പറഞ്ഞു?
മുൻപ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഇന്നലെ BJP സംസ്ഥാന അധ്യക്ഷന് പരാതി
അപ്പൊ കോൺഗ്രസ്സുകാരിന്ന്
പരാതി
പരാതിയുണ്ട്, പരാതി കൊടുത്തു.
അയച്ചു.
വന്നു.
ആര്?
ആ യുവതി
ആ യുവതി
ഓ, എത്ര വർഷങ്ങൾക്ക് മുമ്പ്?
അല്ലെ വീണ്ടും പരാതി പോയിട്ടുണ്ട്.
അല്ല, വർഷങ്ങൾക്ക് മുമ്പ് പീഡനം നടന്നത് അല്ലേ?
എന്ത് പീഡനം?
അപ്പൊ ഇതുവരെ ആ ശാസ്ത്ര ആ മൂദേവി എവിടെയായിരുന്നു? ഇതുവരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾ പീഡിപ്പിച്ചാല് 50 വർഷം കഴിഞ്ഞിട്ടാണ് പറയുക.
അല്ല, ഒരു സ്ത്രീനെ മൂദേവി എന്നൊന്നും വിളിക്കണ്ട, അവരൊരു ഇരയല്ലേ?
അല്ല,
ഇരേന മൂദേവി എന്നെല്ലാം വിളിക്കുന്നത് ശരിയാണോ?
അത് നിങ്ങൾ വിളിക്കണ്ട, എനിക്ക് വിളിക്കാലോ. ആ ഒരു പൊതുപ്രവർത്തകനെ 10 കൊല്ലം 20 കൊല്ലം കഴിഞ്ഞിട്ട് പൈസ ഒന്നും കൊടുത്തില്ല പറഞ്ഞാ പീഡനത്തിന് പറയുക.
അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം അതുപോലെ പഴയ വിഷയമല്ലേ?
ഞാൻ പറയുന്നില്ലേ, ഈ 3 കൊല്ലം 5 കൊല്ലം ഇവയൊക്കെ എന്ത് ചെയ്തിരുന്നു?
ആ, അപ്പൊ രാഹുൽ മാങ്കൂട്ട വിഷയം അങ്ങനെയല്ലേ?
ഞാൻ എല്ലാവരും തന്നെ പറയണേ.
ആ, ഓക്കെ ഓക്കെ
എല്ലാവരുടെയും പറയണം, എല്ലാവരും സപ്പോർട്ട്.
5 കൊല്ലം 6 കൊല്ലം കോടതി പോട്ടെ, കോടതി പോട്ടെ. അവര്
ഓക്കെ,
കോടതിയെ ചോദിക്കുന്നു, ഇത്രയും കാലം നിങ്ങൾ എന്തിനായിരുന്നു പല കേസുകളിൽ. അതിലാരും കോടതി പോകാത്തത്.
അതെ,
അങ്ങനെ ഒരാൾക്കെതിരെ എന്ത് വേണ്ടി പറയാം. ഒരു ഇതിലൊന്നും തെളിവുണ്ടാവില്ലല്ലോ. ഉണ്ടോ?
ഇല്ല
തെളിവ് കിട്ടുമോ നിങ്ങൾക്ക്?
ഇല്ല.